നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം ന്യൂറോപ്പതിയെ പറ്റിയാണ്. നമുക്കറിയാം, ന്യൂറോപ്പതി മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും ഈ ന്യൂറോപ്പതി എന്ന് കേൾക്കുമ്പോഴുള്ളൊരു ധാരണ അത് കയ്യിലും കാലിലും ഒക്കെ ബാധിക്കുന്ന ഒരു മരവിപ്പോ ഒക്കെയാണെന്നാണ് പ്രധാനമായിട്ടുള്ളൊരു ധാരണ. ന്യൂറോപ്പതി എന്നത് കയ്യിലും കാലിലും മാത്രം ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയല്ല. നമ്മുടെ ശരീരത്തിലെ നെർവസ് സിസ്റ്റം എവിടെയൊക്കെ ഉണ്ടോ ആ നെർവുകളെയൊക്കെ ബാധിക്കുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് ഈ പറഞ്ഞ ആ ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പലപ്പോഴും നമ്മൾ OPDയിൽ പരിശോധിക്കുമ്പോൾ രോഗികൾ ന്യൂറോപ്പതി ലക്ഷണങ്ങളായിട്ട് വരുന്ന പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കയ്യിലോ കാലിലോ ഒക്കെ മരവിപ്പ് ഉണ്ടായിരിക്കുന്നതോ, അതല്ലെങ്കിൽ തൊടുന്നത് അറിയാൻ വയ്യാതിരിക്കുക, അതല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജായിട്ട് മുറിവുകളൊക്കെ ഉണ്ടായതിന് ശേഷമൊക്കെയാണ് രോഗികൾ പലപ്പോഴും OPDയിൽ വരുന്നത്. അതുപോലെ തന്നെ കാഴ്ചയ്ക്കുള്ള പ്രശ്നങ്ങളായിട്ട് വരുന്നവരുണ്ട്, കേൾവിക്കുറവായിട്ട് വരുന്നുണ്ട്, ഹൃദയമിടിപ്പ് കുറഞ്ഞു പോയ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഇരുന്നിട്ട് എണീറ്റ് നിൽക്കുമ്പോൾ തലകറക്കം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നത്, ഓർമ്മക്കുറവുള്ള ആൾക്കാർ, അൾഷിമേഴ്സ് പോലുള്ള ഡിസീസ് കണ്ടീഷൻസ്, അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ ന്യൂറോപ്പതി മൂലം എവിടെയൊക്കെ ശരീരത്തിൻ്റെ ഏതൊക്കെ ഭാഗത്തോ ന്യൂറോപ്പതി ഉണ്ടായിട്ടുണ്ട് അതനുസരിച്ചുള്ള ലക്ഷണങ്ങളുമായിട്ട് OPDയിൽ രോഗികൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ന്യൂറോപ്പതി ഉണ്ടാകാനുള്ള കാരണങ്ങൾ പ്രധാനമായിട്ടും പരിശോധിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഒരു പ്രധാന കാരണമാണ്. കാരണം ഈ നെർവ് സെൽസിൻ്റെ പോഷണം ഒരു പ്രധാന ഘടകമാണ്. ഈ പോഷണത്തെ ബാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പോഷണക്കുറവുണ്ടാവുകയും നെർവ്സിന് ഡാമേജ് സംഭവിക്കുകയും ചെയ്യും. രണ്ടാമത് ഒരു പ്രധാന കാരണം ഡയബറ്റീസാണ്. ഡയബറ്റീസ് കൂടി നിന്ന് കഴിഞ്ഞാൽ അൺകൺട്രോൾഡ് ഡയബറ്റീസ് ആവുകയോ അല്ലെങ്കിൽ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവിലുള്ള വേരിയേഷൻസോ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നെർവ് സെൽസിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ നെർവ് സെൽസിന് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകൾക്ക് നാശം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ അതിനുശേഷം ഈ നെർവ് സെൽസിന് ഡാമേജിനുള്ള സാധ്യതകളും ഈ ഡയബറ്റീസ് അൺകൺട്രോൾ ആയി കഴിഞ്ഞാൽ ഉണ്ടാകാനുള്ള കാരണമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ്, ആ ഇൻഫെക്ഷൻസ് കാരണം ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിലുള്ള പ്രതിപ്രവർത്തനമൊക്കെ മൂലം നെർവ്സ് ഡാമേജ് സംഭവിക്കുന്നുണ്ട്. ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ്, ആർത്രൈറ്റിസ്, അതേപോലെ തന്നെ തൈറോയിഡ് രോഗങ്ങൾ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ നെർവ് സെൽസ് ഡാമേജ് സംഭവിക്കുക, അപകടങ്ങൾ, ആക്സിഡൻറ്റ്, അങ്ങനെ പല രീതിയിൽ ന്യൂറോപ്പതിക്ക് കാരണം ട്രിഗർ ചെയ്യുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് പരിശോധിക്കുന്നത് നമ്മുടെ നെർവസ് സിസ്റ്റത്തെ പറ്റിയാണ്. ശരീരത്തിൽ ഈ പറഞ്ഞ പെരിഫറൽ ന്യൂറോപ്പതിക്ക് പ്രധാനമായിട്ട് കാരണം ഈ പെരിഫറൽ നെർവ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പം അതിൽ തന്നെ സൊമാറ്റിക് നെർവ്സ് ഉണ്ട്, അതേപോലെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം ഉണ്ട്. സൊമാറ്റിക് നെർവ്സിൽ വരുന്നതാണ് സെൻസറി നെർവ്സും മോട്ടോർ നെർവ്സും. അതേപോലെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിൽ സിമ്പത്തറ്റിക് നെർവ്സും പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന ഫങ്ഷൻസ് ചെയ്യുന്ന നെർവ്സും ഉണ്ട്. അപ്പം നമ്മുടെ മോട്ടോർ ഫങ്ഷൻസ് എന്ന് പറയുമ്പം നമ്മുടെ ചലനത്തെ സഹായിക്കുന്ന നെർവ്സുകളാണ്. അപ്പോൾ ഈ ചലന സ്വാഭാവികമായിട്ടും ആ നെർവ്സിന് ഡാമേജ് സംഭവിക്കുമ്പോൾ നമ്മുടെ ചലന സംബന്ധമായ പ്രശ്നങ്ങളാണ് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. ഇപ്പം കൈക്ക് ബലക്കുറവ്, കാലിന് ബലക്കുറവ്, പേശികൾക്ക് തളർച്ചയുണ്ടാവുക, ഫുട്ട് ഡ്രോപ്പ്, ഹാൻഡ് ഡ്രോപ്പ് എന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ ഒക്കെ കൂടുതലായിട്ടും. അപ്പം നടക്കാൻ ബുദ്ധിമുട്ട് വരിക, എണീറ്റ് നിൽക്കാൻ ബുദ്ധിമുട്ട് വരിക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൂടുതലും ഈ പറഞ്ഞ മോട്ടോർ നെർവ്സിനെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത് സെൻസറി നെർവുകളെയാണ് ബാധിക്കുന്നതെങ്കിൽ തൊടുന്ന അറിയാൻ വയ്യാതിരിക്കുക, ചൂടും തണുപ്പും അറിയാതിരിക്കുക, അപ്പോൾ ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും അറിയാൻ വയ്യാത്ത രോഗാവസ്ഥ, ഇതൊക്കെ ഒരു ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻ നമ്മൾ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ സെൻസറി നെർവ് നേരെ സ്കിന്നിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ സ്കിൻസിൽ മുറിവുകളൊക്കെ ഉണ്ട്, ത്വക്കിൽ മുറിവുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അറിയാൻ വയ്യാതിരിക്കുക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും അതിൻ്റെ കോംപ്ലിക്കേഷൻസായിട്ട് പഴുപ്പൊക്കെ ബാധിച്ചിട്ട് രോഗികൾ OPDയിൽ വരുന്നത് നമുക്ക് കാണാം. അതേപോലെ തന്നെ പലതരം ഇൻഫെക്ഷൻസിൻ്റെ ഫലമായിട്ടുമൊക്കെ ഈ പറഞ്ഞ നെർവ്സിനെ ബാധിക്കുന്നതും കണ്ടുവരുന്നുണ്ട്. അപ്പം സെൻസറി നെർവ്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് ഉള്ളത് ഓട്ടോണോമിക് നെർവസ് സിസ്റ്റമാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ട്. അതൊന്ന് ഹൃദയമിടിപ്പ് ഇൻവോളണ്ടറി ആയിട്ടെന്ന് പറയും. ഹൃദയമിടിപ്പ്, ശ്വാസഗതി, അതേപോലെ യൂറിനേഷൻ, അതേപോലെ മറ്റ് ലാക്രിമേഷൻ, കിഡ്നി ഫങ്ഷൻസ്, അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഇൻവോളണ്ടറി ആയിട്ട് നടക്കുന്ന ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. സലൈവേഷൻ. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന നമ്മുടെ സിമ്പതറ്റിക്കും പാരസിമ്പതറ്റിക് നെർവസ് സിസ്റ്റമാണ്. അതുപോലെ എൻട്രിക് നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ കുടലിൽ ഡൈജഷനെ സഹായിക്കുന്ന നെർവ്സ്. അപ്പോൾ ഇതിനൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതനുസരിച്ചിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഇപ്പോൾ ന്യൂറോപ്പതി റെറ്റിനയെ ബാധിക്കുന്നെങ്കിൽ കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടാകും. കേൾവിക്ക് സംബന്ധമായിട്ടുള്ള നെർവ്സിനെ ബാധിക്കുന്നെങ്കിൽ കേൾവിക്കുറവുണ്ടാവും. തലച്ചോറിന് അല്ലെങ്കിൽ ബ്രെയിൻ സെൽസിനെ ബാധിക്കുന്നെങ്കിൽ ഓർമ്മക്കുറവ്, അൾഷിമേഴ്സ് പോലുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കേണ്ടത് ആയുർവേദത്തിൽ ഈ ചികിത്സകൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഡയബറ്റീസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ നമ്മൾ പറഞ്ഞിരുന്നു. ഈ ബ്ലഡ് വെസൽസിനെ ബാധിക്കുകയും പിന്നീട് ഈ പറഞ്ഞ നെർവ്സിന് പോഷണം നഷ്ടപ്പെടുകയും നെർവ് സെൽസിന് ഡാമേജൊക്കെ ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ ഈ പറഞ്ഞ ഒരു സ്റ്റേജിനെ സിരാഗത വാദമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും സിരാഗത വാദത്തിൽ ഈ പറഞ്ഞ രക്തക്കുഴലുകളെ ബാധിക്കുകയും ആ രക്തക്കുഴലുകൾക്ക് നാശം സംഭവിക്കുകയും മൈക്രോ വാസ്കുലോപ്പതി ഉണ്ടാവുകയും ആ രക്തക്കുഴലുകൾക്ക് നാശം സംഭവിക്കുന്നത് മൂലം ഈ നെർവ് സെൽസിന് ഉള്ള ന്യൂട്രീഷൻ നഷ്ടപ്പെടുകയും ഡാമേജസ് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇതും ഇതിൻ്റെ ഒരു ആരംഭഘട്ടത്തിലാണെങ്കിൽ നെർവ് സെൽസിന് നാശം സംഭവിക്കുക, അതിന് ചുറ്റുമുള്ള കവറിങ് ഷീറ്റാണ് നാശം സംഭവിച്ചതെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ റിക്കവറി ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഈ ലക്ഷണങ്ങളൊക്കെ ആദ്യമേ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ചികിത്സിക്കുക തന്നെ വേണം. അതേപോലെ പിന്നെ ലേറ്റസ്റ്റ് സ്റ്റേജസിൽ തൊടുന്ന അറിയാൻ വയ്യാതിരിക്കുക, അല്ലെങ്കിൽ മുറിവുകളുണ്ടായാൽ അറിയാൻ വയ്യാതിരിക്കുക, അപ്പം ചൂടും തണുപ്പൊക്കെ അറിയാൻ വയ്യാതിരിക്കുക, അത്തരം സ്റ്റേജിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളതിനെ സുപ്തിവാദം എന്നൊരു കൺസെപ്റ്റിലാണ് ഡയഗ്നോസ് ചെയ്ത് ചികിത്സിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആയുർവേദ ചികിത്സയിലേക്ക് വരുവാണെങ്കിൽ പ്രധാനമായിട്ടും പഞ്ചകർമ്മ ചികിത്സകളാണ് പറഞ്ഞിരിക്കുന്നത്, ശോധന ചികിത്സകളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പഞ്ചകർമ്മ ചികിത്സകൾ പ്രധാനമായിട്ടും പഞ്ചകർമ്മ ചികിത്സയിൽ പറഞ്ഞിരിക്കുന്ന വിരേചനം, വസ്തി ചികിത്സകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഈ എൻട്രിക് നെർവസ് സിസ്റ്റത്തിൽ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങളുള്ള ആണെങ്കിൽ ഉദരസംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഉദരത്തിലുള്ള നെർവ്സിനെ ന്യൂറോപ്പതി ബാധിച്ചിട്ടുണ്ടെങ്കിൽ വസ്തി ചികിത്സകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പലതരത്തിലുള്ള വസ്തി ട്രീറ്റ്മെൻറ്റ്സുകളുണ്ട്. അപ്പോൾ അതനുസരിച്ച് ന്യൂട്രീഷണൽ ആസ്പെക്ട്സ് ആയാലും അതേപോലെ തന്നെ ശോധന സംബന്ധമായിട്ടൊക്കെ ആയാലും വസ്തി ചികിത്സകൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അത്തരം ചികിത്സകൾക്ക് വളരെയധികം ഗുണം പ്രാപ്തിയുള്ളതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പം ആയുർവേദത്തിൽ സുപ്തിവാദത്തിനായാലും ഈ പറഞ്ഞ സിരാഗത വാദ വ്യാധിക്കായാലും കൃത്യമായ ചികിത്സകൾ പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ന്യൂറോപ്പതി ബാധിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, ഇപ്പോൾ കാഴ്ചയെ ബാധിച്ചെങ്കിൽ റെറ്റിനയ്ക്ക് വേണ്ടി അതിൻ്റെ പുഷ്ടിക്ക് വേണ്ടിയുള്ള ചികിത്സകൾ ആയുർവേദത്തിലുണ്ട്. അതേപോലെ തന്നെ കേൾവിക്കുറവിനാണെങ്കിൽ അതിന് വേണ്ടിയുള്ളത്, ഹൃദയമിടിപ്പ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ചികിത്സാ രീതികൾ, അതേപോലെ തന്നെ നെഫ്രോപ്പതി ആണെങ്കിൽ അതിനു വേണ്ടിയുള്ള ചികിത്സാ രീതികൾ, അതേപോലെ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ, എൻട്രിക് നെർവസ് സിസ്റ്റം ആണെങ്കിൽ അതിനുവേണ്ടിയുള്ള ചികിത്സാ രീതികൾ, അങ്ങനെ ശോധന ചികിത്സകളായാലും രസായന ചികിത്സകളായാലും മറ്റ് മരുന്നുകളുടെ പ്രയോഗ രീതികളായാലും ആയുർവേദത്തിൽ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം ന്യൂറോപ്പതിക്ക് കൃത്യമായ ചികിത്സകൾ, കൃത്യമായി അത് ഡയഗ്നോസ് ചെയ്ത് അത് ഏത് അവസ്ഥയാണ് എന്നുള്ളത്, അത് ആരംഭഘട്ടത്തിലാണോ അതിൻ്റെ ലേറ്റസ്റ്റ് സ്റ്റേജിലാണോ അനുസരിച്ചിട്ടുള്ള ചികിത്സകൾ, അതേപോലെ ന്യൂറോപ്പതിയുടെ ലേറ്റസ്റ്റ് സ്റ്റേജായിട്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായ മുറിവുകളൊക്കെ ഉണ്ടായത് കരിയാതിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ അങ്ങനെ അതിനുവേണ്ടിയുള്ള ചികിത്സകൾ, അങ്ങനെ കൃത്യമായി ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന ചികിത്സകൾ കൊണ്ട് നമുക്ക് ഫലപ്രദമായി ന്യൂറോപ്പതിയെ ചികിത്സിക്കാൻ പറ്റും. ഈ ഒരു അറിവിലേക്കായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.